നടുവേദന ഒട്ടുമിക്ക ആൾക്കാർക്കും വരാറുണ്ട് ഇതിന് കാരണങ്ങൾ പലതാണ് കുടവയറോ പൊണ്ണത്തടിയോ ഉള്ളവർക്ക് അവരുടെ വയറ് ഫ്രണ്ടിലോട്ടാകുന്നതോടൊപ്പം ബാക്ക് പെയിൻ വരാറുണ്ട് അതുപോലെ തന്നെ മെനോപോസ് ആയ സ്ത്രീകൾക്ക് ഓസ്യോ പോർച്ചസ് വരാറുണ്ട് കൂടാതെ ഒത്തിരി സമയം ലോങ്ങ് സിറ്റിംഗിൽ ഇരിക്കുന്നവർ ലോങ് സ്റ്റാൻഡിങ്ങിൽ നിൽക്കുന്നവർക്കും നടുവേദന വരാറുണ്ട് അങ്ങനെ കാരണങ്ങൾ പലതാണ് സോ ഈ കാരണങ്ങൾ റെക്ടിഫൈ ചെയ്യുന്നതോടൊപ്പം തന്നെ നമുക്ക് ഈ യോഗാസനാസം പ്രാക്ടീസ് ചെയ്യുന്നത് നമുക്ക് നടുവേദന മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ് ഞാൻ ഡോക്ടർ സ്റ്റെഫി ജലസ്റ്റിൻ പ്രാണനച്ചക്ക് ഹോസ്പിറ്റൽ കൊല്ലം ഇതിനെ നമുക്ക് ആദ്യം സ്റ്റാൻഡിങ്ങിലുള്ള യോഗാസനാസ് നോക്കാം ഇതിനായി ആദ്യം നമുക്ക് താടാസന പ്രാക്ടീസ് ചെയ്യാം നമുക്ക് ലോങ് സ്റ്റാൻഡിങ്ങിൽ നിൽക്കുക റിലാക്സ്ഡ് ആയിട്ടിരിക്കുക ശേഷം ഏതെങ്കിലും ഒരു സ്റ്റേബിളായിട്ടുള്ള ഒരു ഒബ്ജക്റ്റ് നോക്കുക വളരെ പതുക്കെ ശ്വാസമുള്ളിലോട്ടെടുത്തുകൊണ്ട് കൈകൾ ഉയർത്തുക പതുക്കെ കൈകൾ ടേൺ ചെയ്ത് സാവധാനം കൈകൾ ഇന്റർലോക്ക് ചെയ്യുക മുകളിൽ സ്ട്രെച്ച് ചെയ്തുകൊണ്ട് കൊണ്ട് ഉപ്പൂറ്റി ഉയർത്തുക ഒന്ന് മുതൽ പത്ത് വരെ കൗണ്ട് ചെയ്തുകൊണ്ട് നമുക്കിത് റിലാക്സ് ചെയ്യാവുന്നതാണ് അടുത്തത് ഘടിച്ചക്രാസിനെയാണ് ഇതിനായിട്ട് കൈകൾ സ്ലോലി ഇൻഹേൽ ചെയ്ത് ഉയർത്തുക വളരെ പതുക്കെ നമ്മുടെ ബോഡി ട്വിസ്റ്റ് ചെയ്യുക ഒപ്പം നമ്മുടെ കൈകളും ട്വിസ്റ്റ് ചെയ്തുകൊണ്ട് പതുക്കെ കൈകൾ ഷോൾഡറിനും സ്കാപ്പിലയുടെ സൈഡിലും വയ്ക്കുക മാക്സിമം ട്വിസ്റ്റ് ചെയ്യുക ശ്വാസം പുറത്ത് വിട്ടുകൊണ്ട് ടൗൺ ചെയ്യുക പതുക്കെ കൈകൾ റിലീസ് ചെയ്യുക ഇതുപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡും പ്രാക്ടീസ് ചെയ്യുക സ്ലോലി എക്സെയിൽ ചെയ്തുകൊണ്ട് റിലീസ് ചെയ്യുക അടുത്തത് ത്രിയേക താടാസന താടാസന പ്രാക്ടീസ് ചെയ്യുന്നത് പോലെ തന്നെ നമുക്ക് ഇത് പ്രാക്ടീസ് ചെയ്യാം ഇതിന് നമ്മൾ ഹീൽസ് ഉയർത്തേണ്ട ആവശ്യമില്ല നമുക്ക് പ്രാക്ടീസ് ചെയ്യാം ചെറിയൊരു ഗ്യാപ്പ് കാലുകൾ തമ്മിൽ കൊടുക്കുക ശ്വാസം ശ്വാസമെടുത്തുകൊണ്ട് സാവധാനം കൈകൾ ഉയർത്തുക പതുക്കെ കൈകൾ ടേൺ ചെയ്യുക ഇൻ്റർലോക്ക് ചെയ്യുക മാക്സിമം സ്ട്രെച്ച് ചെയ്തുകൊണ്ട് വളരെ പതുക്കെ മാത്രം സൈഡിലോട്ട് ബെൻഡ് ചെയ്യുക നമ്മൾ ഇൻ്റർലോക്ക് ചെയ്ത കൈകൾ നമുക്ക് നോക്കാവുന്നതാണ് വീണ്ടും തിരിച്ചു വരിക ഓപ്പോസിറ്റ് സൈഡിൽ ായിട്ട് കൊണ്ടുവരിക പതുക്കെ സ്ലോലി റിലീസ് ചെയ്യുക അവിടുത്തെത് ശശങ്കാസന ഇത് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത് നമ്മുടെ ബാക്ക് മസിൽസിനെയും അതുപോലെ തന്നെ നമ്മുടെ ബാക്ക് ബോണിനെയും റിലാക്സ് ചെയ്യിപ്പിക്കുന്നു സോ ഇതിനായിട്ട് നമ്മൾ വജ്രാസനം ഇരിക്കുക സ്ലോലി കൈകൾ ഉയർത്തുക പതുക്കെ ഫ്രണ്ടിലോട്ട് ബെൻഡ് ചെയ്ത് നമ്മുടെ സ്പൈനെ റിലാക്സ് ആക്കി വെക്കുക വളരെ പതുക്കെ സ്ലോലി റിലീസ് ചെയ്യുക നമ്മളിപ്പോൾ പ്രാക്ടീസ് ചെയ്ത ആസനോടൊപ്പം നമ്മൾ ഇനി ചെയ്യുന്ന സ്ട്രെച്ചിങ് കൂടെ പ്രാക്ടീസ് ചെയ്യുന്നത് കംപ്ലീറ്റ്ലി അവരുടെ ബാക്ക് പെയിൻ കുറയ്ക്കും അപ്പോൾ നമുക്ക് ഇതിനായിട്ട് കിടന്നു കൊണ്ട് വേണം നമ്മളിത് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരിക്കലും നമ്മൾ ബെഡിലോ അതുപോലെ കുശന പോലുള്ള സ്ഥലങ്ങളിലോ പ്രാക്ടീസ് ചെയ്ത് വളരെ ഫ്ലാറ്റ് ആയിട്ടുള്ള ഒരു ഭാഗങ്ങളിൽ വേണം പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിവത് മാറ്റ് തന്നെ യൂസ് ചെയ്യുക കിടന്നുകൊണ്ട് പ്രാക്ടീസ് ചെയ്യാവുന്ന ഒന്നാണിത് സോ നമുക്ക് ഉറങ്ങുന്നതിന് മുൻപ് പ്രാക്ടീസ് ചെയ്യാം അതുപോലെ രാവിലെ എണീറ്റ ഉടനെ നമുക്കിത് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ് ഇതിനായി ആദ്യം നമ്മൾ കൈയും കാലും സെപ്പറേറ്റ് ചെയ്തുകൊണ്ട് ഫ്യൂ സെക്കൻഡ് റിലാക്സ്ഡ് മാനറിലായിരിക്കുക അതിനുശേഷം കൈകളും കാലുകളും അടുപ്പിച്ച് പിടിക്കുക വളരെ പതുക്കെ രണ്ട് കൈകളും രണ്ട് സൈഡിലും എക്സ്റ്റെൻഡ് ചെയ്യുക ഷോൾഡർ ലെവൽ വരെ ശേഷം നമ്മുടെ വലത് കാൽമുട്ട് ബെൻഡ് ചെയ്ത് ഇടത് കാൽമുട്ടിന് മുകളിൽ വയ്ക്കുക വളരെ പതുക്കെ ഇടത് സൈഡോട്ട് ബെൻഡ് ചെയ്യുക ശേഷം വലത് സൈഡോട്ടാണ് നമ്മുടെ ദൃഷ്ടി നമ്മൾ നോക്കേണ്ടത് വലത് സൈഡോട്ടാണ് പതുക്കെ റിലീസ് ചെയ്യുക ഓപ്പോസിറ്റ് ലെഗിലും പ്രാക്ടീസ് ചെയ്യുക അടുത്തത് രണ്ട് കാൽമുട്ടും ഒരേപോലെ മടക്കുക വളരെ പതുക്കെ രണ്ട് കാലുകളും ലെഫ്റ്റ് സൈഡിലോട്ട് കൊണ്ടുപോവുക നമ്മൾ നമ്മുടെ ഫേസ് ഓപ്പോസിറ്റ് സൈഡ് ആയിരിക്കണം പതുക്കെ റിലീസ് ചെയ്ത് കൊണ്ടുവരിക ഓപ്പോസിറ്റ് സൈഡ് പ്രാക്ടീസ് ചെയ്യുക അടുത്തത് നമ്മുടെ ഇടത് കാലെടുത്ത് വലത് കാലിൻ്റെ ബിഗ് ടോയ്ക്കും ഇടയിൽ വയ്ക്കുക ശേഷം വളരെ ഇത് റൈറ്റ് സൈഡോട്ട് ട്വിസ്റ്റ് ചെയ്യുകയും ലെഫ്റ്റ് സൈഡോട്ട് നോക്കുകയും ചെയ്യുക

അവസാനത്തേത് നമ്മൾ വലതു ഉയർത്തി ഓപ്പോസിറ്റ് സൈഡ് വയ്ക്കുന്നതാണ് സാവധാനം വലതു കാലിൽ ഉയർത്തുക നയൻറ്റി ഡിഗ്രി വരെ പതുക്കെ ഇടത് സൈഡ് കൊണ്ടുപോകുക ഓപ്പോസിറ്റ് സൈഡ് നോക്കുക സ്ലോലി റേസ് ചെയ്യുക ശബാനം റിലീസ് ചെയ്യുക അഗൈൻ ഓപ്പോസിറ്റ് സൈഡ് കൂടാതെ അർദ്ധം മചുന്ദ്രാസനെ പ്രാക്ടീസ് ചെയ്യുന്നത് നമ്മുടെ വേദനയെ കുറയ്ക്കാനും ഡിസ്ക് ബൾജ് പോലുള്ള പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമാവുകയും ചെയ്യുന്നു നമുക്കതിനായിട്ട് അർദ്ധ മച്ഛുന്ദ്രാസനെ പ്രാക്ടീസ് ചെയ്യാം വലത് കാലിൽ ഇടത് കാലിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് വയ്ക്കുക പതുക്കെ വലത് കൈ എക്സാക്ട്ലി നമ്മുടെ പുറകിലോട്ട് വയ്ക്കുക അതിനുശേഷം പതുക്കെ നമ്മുടെ ഇടത് കൈ ഉയർത്തി വലത് കാലിനെ റാപ്പ് ചെയ്യുക അല്ലെങ്കിൽ ഹോൾഡ് ചെയ്തുകൊണ്ട് നമ്മുടെ വലതു ഭാഗത്ത് നോക്കുക സ്ലോലി റിലീസ് ചെയ്യുക ഓപ്പോസിറ്റ് സൈഡ് പ്രാക്ടീസ് ചെയ്യുക നമ്മളിപ്പോൾ ചെയ്ത യോഗാസനാസും അതുപോലെ തന്നെ സ്ട്രെച്ചിങ്സും റെഗുലറായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നത് ബാക്ക് പെയിൻ നന്നായിട്ട് കുറയ്ക്കുന്നുണ്ട് അതുപോലെ തന്നെ ബാക്ക് പെയിൻ വരുന്നത് അത് പ്രിവെൻറ്റ് ചെയ്യുകയും ചെയ്യുന്നു ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് പുതിയൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം നന്ദി